ആ, ത്യാഗങ്ങൾ സഹിച്ച പേര് അറിയപ്പെടുന്ന അറിയപ്പെടാത്തതുമായ അനേകം ആളുകളുണ്ട്, സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അവരെല്ലാം സ്മരണയിൽ ഓർത്തുകൊണ്ട് അവർക്കെല്ലാം വേണ്ടി ആ, അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, ഇത്രയെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്ന ഓർമ്മപ്പെടുത്തലോടെ ആ, ഈ ദേശീയ പതാക ഈ ദിവസത്തിൽ നമുക്ക് ഉയർത്താം.
എൻ്റെ സഹോദരീ സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. അതിൻ്റെ സമ്പൂർണവും വൈവിധ്യപൂർണവുമായ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കും. ജയ് ഹിന്ദ്.
ജയ്.